പരമസ്നേഹരൂപനേ, കരുണ തൻ കടലേ, അരികിലരികിൽ ചേർന്നു ഞാൻ തവ പദം പുൽകാം, തവ പദം പുൽകാം.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 26-ാം തിരുവചനം. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായും ഞാൻ നിന്നോട് പറയുന്നു.
ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം സെമിത്തേരിയിലേക്കൊരു പ്രദക്ഷിണമുണ്ട്. പക്ഷേ എനിക്ക് പോകുവാൻ സാധിക്കുകയില്ല. കാരണം ഇന്നെനിക്ക് കവാടത്തിൽ ജോലിയുണ്ട്. എന്നാൽ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ നിന്നും എന്നെ തടയുവാൻ കഴിയുകയില്ല. സെമിത്തേരിയിൽ നിന്നും പ്രദക്ഷിണം ദേവാലയത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ നിരവധി ആത്മാക്കളുടെ സാന്നിധ്യം എൻ്റെ ആത്മാവിന് അനുഭവപ്പെട്ടു. ദൈവത്തിൻ്റെ മഹത്തായ നീതി എനിക്ക് ബോധ്യമായി. എപ്രകാരമാണ് ഓരോരുത്തരുടെയും കടങ്ങൾ അവസാന ചില്ലിക്കാശ് വരെ കൊടുത്തു തീർക്കുന്നത്? വിചിന്തനം. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ അവരുടെ സൂക്ഷ്മ ദൃഷ്ടി നിങ്ങളിൽ പതിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ മുഖാന്തിരമാണ് അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക. അവരുടെ മോചനത്തിനായി നിങ്ങളുടെ ദൃഷ്ടി ക്രൂശിത രൂപത്തിൽ പതിപ്പിക്കുക.
പ്രാർത്ഥന. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു.
നിങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച ഈശോയുടെ നേരെ വിശേഷ സ്നേഹവും ഭക്തിയും നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടുത്തെ ആഗ്രഹം പോലെ ശുദ്ധീകരണ ആത്മാക്കളെ നിങ്ങളുടെ ജപങ്ങളാലും ദാനകൃത്യങ്ങളാലും മോചിക്കുന്നതിന് നിങ്ങൾ പരിശ്രമിക്കണം. അപ്രകാരം ചെയ്യാതെയും അതിന്മേൽ ആശ്രയിക്കാതെയും ഇരിക്കുന്നവൻ ക്രിസ്ത്യാനിയാണെന്ന പേരിന് പോലും അർഹനാണോ? ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉപകാരങ്ങൾ ചെയ്യുന്നത് ഈശോയ്ക്ക് എത്രയോ പ്രിയമുള്ള പുണ്യമായിരിക്കുന്നുവെന്ന് നമുക്കും ചിന്തിക്കാം. എത്രയോ ജനങ്ങൾ നിത്യരക്ഷയെപ്പറ്റി സംശയിച്ച് ദുഃഖിക്കുന്നു. മോക്ഷം പ്രാപിക്കണമെന്നുള്ള സ്ഥിര വിശ്വാസവും ശരണവും ഉണ്ടാകുന്നതിനും കാരുണ്യപ്രവൃത്തികൾ അനുഷ്ഠിക്കുന്നത് ഏറ്റവും ഉന്നതമായ മാർഗമാണ്.
കർത്താവ് കുരിശും ചുമന്നുകൊണ്ട് ഗാഗുൽത്താ മലയിലേക്ക് പോകയാൽ ശിമയോൻ മിശിഹായെ സഹായിക്കുന്നതിനും ഭക്തയായ വെറോനിക്ക തൻ്റെ തിരുമുഖം തുടയ്ക്കുന്നതിനും ഇടയായതുകൊണ്ട് അവയെ നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് പറയാറില്ലേ? ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സഹായിച്ചാൽ നിങ്ങളും അവരെപ്പോലെ തന്നെ ഭാഗ്യവാന്മാരായി തീരുന്നതാണ്. ഈശോ മിശിഹായോടും നിങ്ങൾക്കുള്ള ഭക്തിയുടെ തോതനുസരിച്ചായിരിക്കും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ നേർക്കുള്ള നിങ്ങളുടെ ഭക്തിയും സ്നേഹവും. പ്രിയ സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്കും നെഞ്ചുരുകി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അവരെ രക്ഷിക്കണമേ. ആമേൻ.